നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Qatar World Cup ഇന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Argentina യും നെതർലാൻഡ്സും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. സംഭവ ബഹുലമായിരുന്നു ആ മത്സരം. നിരവധി വിവാദ സംഭവങ്ങൾ ആ മത്സരത്തിൽ അരങ്ങേറിയിരുന്നു. ഈ മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം Argentina യുടെ നായകനായ Lionel Messi മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ നെതർലാൻഡ്സിന്റെ സൂപ്പർ താരമായ വെഗോസ്റ്റ് Messi യുടെ അടുത്തേക്ക് കടന്നു വന്നിരുന്നു. എന്നാൽ Lionel Messi അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തിരുന്നത്. Anda Pa Ya Bobo എന്നായിരുന്നു Messi വെഗോസ്റ്റിനോട് പറഞ്ഞിരുന്നത്. അങ്ങോട്ട് പോ വിഡ്ഢി എന്നാണ് ഇതിന്റെ അർത്ഥമായി കൊണ്ടുവരുന്നത്. ഇതേക്കുറിച്ച് Liverpool ഇന്റെ അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് Mac Allister ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Liverpool ഇലെ തന്റെ സഹതാരമായ ഡച്ച് സൂപ്പർ താരവുമായ വാൻ ഡൈക്കിനെ താനും മുഹമ്മദ് സലായും ഈ വാക്ക് ഉപയോഗിച്ച് ഇടയ്ക്കിടെ കളിയാക്കാറുണ്ട് എന്നാണ് Mac Allister ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാക്കാലിസ്റ്ററുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും സലായും എല്ലാ ദിവസവും വാൻഡൈക്കിനോട് ഈ ഡയലോഗ് പറയാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും അദ്ദേഹത്തെ കളിയാക്കി ദേഷ്യം പിടിപ്പിക്കും. മാത്രമല്ല ഈ വാചകം ഞങ്ങൾ തന്നെ പരസ്പരം ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ഇപ്പോൾ Mac Allister പറഞ്ഞിട്ടുള്ളത്. Lionel Messi വെഗോസ്റ്റിനെ ചീത്ത പറയുന്നതൊക്കെ അന്ന് വലിയ രൂപത്തിൽ വൈറലായിരുന്നു. പൊതുവെ ശാന്തനായി കാണപ്പെടുന്ന Lionel Messi നെതർലൻഡ്സിനെതിരെയുള്ള മത്സരത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. വളരെയധികം ദേഷ്യത്തിലും അതുപോലെ തന്നെ പ്രകോപിതനുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Messi ക്ക് സാധിച്ചിരുന്നു. അതിനുശേഷം സെമിയും ഫൈനലും വിജയിച്ചുകൊണ്ട് Argentina Qatar World Cup കിരീടം സ്വന്തമാക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.